എല്ലാവർക്കും നമസ്കാരം. CHETHIMATTAM PRE-OWNED CARS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2016 മോഡൽ alto k10 ആണ്. വെറും 55,000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഈ വാഹനത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാം. വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാഹനമാണിത്. ഇതിൻ്റെ പുറമേ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ബോഡി ക്വാളിറ്റി വാഹനത്തിന് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ അതിഗംഭീരമായി തന്നെ ഇൻറ്റീരിയർ സൂക്ഷിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കസ്റ്റമറുടെ ആയിരുന്നു ഈ വാഹനം. ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിലും പാസഞ്ചർ സൈഡ് സീറ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സീറ്റുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും നല്ല ക്ലീൻ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു കസ്റ്റമർ തന്നെയായിരുന്നു. അതുപോലെ ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ബാക്ക് സൈഡിലെ സീറ്റും നല്ല ക്വാളിറ്റി സീറ്റാണ്. വേറെ സീറ്റ് കവർ ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ബാക്ക് സൈഡ് സീറ്റാണ് വരുന്നത്. ഏകദേശം 80%ഓളം ടയർ ഇനിയും ഉപയോഗിക്കാനായിട്ടുണ്ട്.
കയ്യിലെന്റെ മുത്തമ്മ കാലകത്തി വെച്ചപ്പോ.
അപ്പം മറക്കണ്ട, 2016 മോഡൽ വാഹനം, സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം, 55,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഈ വാഹനം ആവശ്യമായവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫേസ്ബുക്കിലെയും യൂട്യൂബിലെയും ഇൻസ്റ്റഗ്രാമിലെയും പേജുകൾ ഫോളോ അപ്പ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഞങ്ങളുടെ മുന്നോട്ടുള്ള ജൈത്രയാത്രയിൽ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവുക. നന്ദി, നമസ്കാരം.
ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോന്, ഞാനാണ്ട മൂത്തോന്, നിക്കണ്ട കോർക്കാന്. ആഹിറത്തിലായിരത്തിലൊരുവനായി ഞാൻ നികത്തി ചേറ് തിന്ന് കറകളഞ്ഞ ആയിരങ്ങൾ ഞാൻ പരത്തി ദുനിയ.